ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും Parthasaradhiyamത്തിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന കഥ വ്യോമാസുര അരിഷ്ടാസുരവധവും പിന്നെ കംസമന്ത്രവുമാണ്. എന്താണ് കംസൻ്റെ മന്ത്രം? അതിനെക്കുറിച്ചറിയാം. ശ്രീകൃഷ്ണ ഭഗവാൻ കംസപ്രേരിതനായ വ്യോമാസുരനെയും അരിഷ്ടാസുരനെയും വധിച്ച കഥ ഇപ്രകാരമാണ്. ഒരിക്കൽ ഒരു പർവ്വതത്തിൽ വെച്ച്, ആ പർവ്വതത്തിൻ്റെ താഴെ വെച്ചിട്ട് ബലരാമനുമൊത്ത് ശ്രീകൃഷ്ണ ഭഗവാനും തോഴന്മാരും ഈ കള്ളനും ഭടനും എന്നൊരു രീതിയിലുള്ള കളിയുണ്ട്. ആ കളി കളിച്ചു തുടങ്ങി. ഈ ഒരു തക്കം നോക്കി ഗോപബാലന്മാരെ മോഷ്ടിച്ചുകൊണ്ടൊരു പർവ്വതത്തിൻ്റെ ഗുഹയിൽ പോയി വെച്ചിട്ട് ആ ഗുഹാമുഖം കല്ലുകൊണ്ടടച്ചു. വാസ്തവമായിട്ട് തന്നെ ഗോപന്മാർ മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നതായി അറിഞ്ഞ കൃഷ്ണൻ ഈ അസുരനെ കടന്നു പിടിച്ച് ഭഗവാൻ തൻ്റെ മുഷ്ടി പ്രഹരമേൽപ്പിച്ച് നിലത്ത് വീഴ്ത്തേണ്ടായി. അങ്ങനെ ഈ നിജരൂപം, ഒറിജിനൽ രൂപം കൈക്കൊണ്ട് അതികായനായ വ്യോമാസുരനും ഭഗവാനും തമ്മിൽ കുറേ നേരം മുഷ്ടിയുദ്ധം നടന്നു. ഒടുവിൽ തൊണ്ടക്കുഴിയിലേൽപ്പിച്ച ഒരു വജ്രസമാനമായ അടിയേറ്റ് ഈ വ്യോമാസുരൻ തൻ്റെ ആ പ്രാണങ്ങളെ വെടിഞ്ഞ് ഭൂമിയിലേക്ക് പതിച്ചു. അപ്പോൾ ആ അസുരൻ്റെ ശരീരത്തിൽ നിന്നും ഒരു തേജസ് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനിൽ ലയിച്ചു ചേരുകയും ആ സമയത്ത് ആകാശത്തും ഭൂമിയിലുമെല്ലാം ജയജയാരവം മുഴങ്ങുകയും ചെയ്തു. ദേവന്മാരാവട്ടെ പുഷ്പവർഷം ചെയ്തു ആകാശത്തു നിന്നും. എന്നിട്ട് ഈ വ്യോമാസുരൻ്റെ മുൻജന്മ വൃത്താന്തവും അതേക്കുറിച്ചുള്ള ആ കഥകളും ബഹുലാശ മഹാരാജാവിനോടായി ശ്രീ നാരദമുനി പറയുന്നതാണിത്. ദാനശീലനും വിഷ്ണുഭക്തനുമായി കാശിയിൽ ഭഗീരഥൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. വാർദ്ധക്യത്തിൽ രാജ്യ രാജ്യത്തിൻ്റെ ഭാരം തൻ്റെ മകനെ ഏൽപ്പിച്ചുകൊണ്ട് ഈ ഭഗീരഥ രാജാവ് മലയാചലത്തിൽ പോയി അനേക വർഷം തപസ് ചെയ്തു. ഒരിക്കൽ പുലസ്ത്യമുനി തൻ്റെ ശിഷ്യന്മാരും ഒന്നിച്ച് ഭഗീരഥൻ്റെ ആശ്രമത്തിലെത്തി. എന്നാൽ ഈ പുലസ്ത്യമുനിയെ കണ്ടിട്ടും അഭിമാനിയായ രാജർഷി ഭഗീരഥൻ എഴുന്നേറ്റ് ചെന്ന് സൽക്കരിച്ചില്ല. അപ്പോൾ എന്നെ ഇങ്ങനെ അവഗണിച്ച നീ അസുരത്വം പ്രാപിക്കട്ടെ എന്ന് ശാപം നൽകി പുലസ്ത്യമുനി. അങ്ങനെ പുലസ്ത്യമുനിയുടെ കാൽക്കൽ വീണ ഭഗീരഥൻ ക്ഷമായാചനം ചെയ്യേണ്ടായി. അപ്പോൾ പ്രസന്നനായി തീർന്ന പുലസ്ത്യമുനി ദ്വാപരാന്തത്തിൽ വ്രജമണ്ഡലത്തിൽ വെച്ച് ശ്രീകൃഷ്ണഹസ്തത്താൽ നിനക്ക് മൃത്യു ഭവിക്കുമ്പോൾ ഈ അസുരത്വം വെടിഞ്ഞ് നീ അമരത്വം പ്രാപിക്കുമെന്ന് ശാപമോക്ഷം നൽകി. ആ ഭഗീരഥനാണ് മയന്റെ പുത്രനായി വ്യോമാസുരൻ എന്ന പേരിൽ ജനിച്ച് കംസകിങ്കരനായി തീർന്ന അവസാനം ഭഗവാന്റെ കൈകൾ കൊണ്ട് മൃത്യു വരിച്ച് മോക്ഷം നേടിയത്. പിന്നീടൊരിക്കൽ കംസനിർദ്ദേശമനുസരിച്ച് മറ്റൊരു അസുരൻ കൂടി വരേണ്ടായി ഭഗവാന്റെ അടുത്തേക്ക്. അരിഷ്ടൻ എന്നായിരുന്നു ആ അസുരൻ്റെ പേര്. ഒരു വലിയ കാളയായി ചമഞ്ഞ് കൊമ്പെല്ലാം കുലുക്കി ഈ കാലുകൊണ്ട് മണ്ണെല്ലാം മാന്തി ഉച്ചത്തിൽ മുക്രയിട്ടലറി ഒരിക്കൽ ഗോപന്മാരുടെ പശുക്കൂട്ടത്തിൽ വന്നു ചേർന്നു ഈ അരിഷ്ടാസുരൻ. ഗോപീഗോപന്മാരും പശുക്കളും എല്ലാം പേടിച്ച് നാലുപാടും ഓടിപ്പോയി ഈ അസുരനെ കണ്ടപ്പോൾ. അടുത്തതായി ഈ കാള അരിഷ്ടാസുരൻ എന്തു ചെയ്തു? ഭഗവാന്റെ നേർക്ക് പാഞ്ഞു ചെന്നു. അപ്പോൾ ഭഗവാൻ അതിനെ അതിൻ്റെ ആ കൊമ്പുകൾ പിടിച്ച് ഒരുപാട് ദൂരം പിന്നോക്കം തള്ളിക്കൊണ്ടുപോയി. അങ്ങനെ അവനും ഭഗവാനും രണ്ട് യോജന ദൂരം പുറകോട്ട് മാറിയ ആ സമയത്ത് ആ കാളയുടെ വാലിൽ പിടിച്ച് പൊക്കി ആകാശത്തിൽ വട്ടം ചുഴറ്റി എറിഞ്ഞു ഭഗവാൻ. വീണ്ടും അവിടെ നിന്നും പിടഞ്ഞെഴുന്നേറ്റ് കൊമ്പുകൾ കൊണ്ട് കുത്തി മണ്ണെല്ലാം കുത്തി മറിച്ചിട്ടവൻ പിന്നെയും ഭഗവാന്റെ നേർക്കായി പാഞ്ഞു വന്നു. ഒന്നും നോക്കിയില്ല. അപ്പോൾ ഭഗവാൻ അവൻ്റെ കൊമ്പുകൾ രണ്ടും പിടിച്ചു പൊക്കി അവനെ എടുത്ത് നിലത്തേക്കായി കുത്തി. ആ സമയത്ത് ഈ കാളയുടെ രൂപം വെടിഞ്ഞ അരിഷ്ടാസുരൻ ഒരു ബ്രാഹ്മണന്റെ രൂപം ധരിച്ച് തൊഴുതുകൊണ്ട് ഭഗവാനോട് പറഞ്ഞു, കൃഷ്ണ, ബൃഹസ്പതിയുടെ ശിഷ്യനായ വരതന്തു എന്ന ബ്രാഹ്മണനാണ് ഞാൻ. ബൃഹസ്പതിയുടെ കീഴിൽ വിദ്യ അഭ്യസിച്ചുകൊണ്ട് താമസിച്ചിരുന്നൊരു കാലത്ത് ഒരിക്കൽ ഗുരുവിനെ കണ്ടപ്പോൾ നമസ്കരിച്ചില്ല ഞാൻ. അപ്പോൾ കാളയുടെ മാതിരി കാലുകളിന്മേൽ തന്നെ നിന്നതേയുള്ളൂ ഞാൻ. ആ അദ്ദേഹത്തെ ഞാൻ അനാദരിച്ചതായി ധരിച്ച് ബൃഹസ്പതിയാണ് എന്നെ ശപിച്ചത്. ഗുരുനിന്ദ ചെയ്ത നീ ഒരു കാളയായി തീരട്ടെ എന്നാണ് അദ്ദേഹം എന്നെ ശപിച്ചത്. അപ്പോൾ ഗുരുശാപത്താലാണ് ഞാൻ വങ്കദേശത്തിലൊരു കാളയായി ജനിക്കേണ്ടി വന്നത്. അങ്ങനെ അസുര സംസർഗത്താൽ എൻ്റെ ദേവത്വമെല്ലാം നഷ്ടപ്പെട്ടു. ദിഗ്വിജയം ചെയ്ത് നടന്നിരുന്ന കംസൻ്റെ കൂടെ ഞാൻ ഇതാ ഇവിടെ എത്തി. ഇന്നാണെങ്കിൽ അങ്ങയുടെ സ്പർശനത്താൽ എനിക്ക് ശാപമോക്ഷം നൽകി അങ്ങ് എൻ്റെ പൂർവ്വരൂപം എനിക്ക് തിരിച്ചു കിട്ടി. എൻ്റെ അസുരഭാവവും ഇതോടുകൂടി നഷ്ടമായി. ഇങ്ങനെ പറഞ്ഞ് ഭഗവാനെ സ്തുതിച്ച് വീണ്ടും പ്രണമിച്ച ശേഷം വരതന്തു തൻ്റെ സ്വസ്ഥാനത്തിലേക്ക് യാത്രയായി. അപ്പോൾ അത്ഭുതകരമായ ഭഗവാന്റെ കഥകൾ ഉൾക്കൊള്ളുന്ന ഈ മാധുര്യഖണ്ഡം ഇപ്പോൾ എന്നാൽ പറയപ്പെട്ടു എന്ന് നാരദമുനി പറഞ്ഞുകൊണ്ട് സമസ്ത പാപഹരവും പുണ്യപ്രദവും ആഗ്രഹസിദ്ധിയുണ്ടാക്കുന്നതുമായ ഈ മധുരാഖണ്ഡം മാധുര്യഖണ്ഡം ഇവിടെ അവസാനിക്കുന്നു. ഇനി എന്താണ് അങ്ങേക്ക് കേൾക്കേണ്ടത് എന്ന് ബഹുലാശ മഹാരാജാവിനോടായി നാരദമുനി ചോദിച്ചു. അപ്പോൾ ജനക മഹാരാജാവായ ബഹുലാശൻ ശ്രീ നാരദമുനിയോട് പറഞ്ഞു, മഹർഷി, ഭഗവത് കഥകൾ എത്രയെത്ര കേട്ടിട്ടും എനിക്ക് തൃപ്തി വരുന്നില്ല. നടവേഷധാരിയായ ഭഗവാൻ പിന്നീട് മധുരാപുരിയിൽ എന്തെന്തു ലീലകളാണ് ആടിയത്? അവതാരോദ്ദേശമായ ആ കംസവധം എങ്ങനെയാണ് നിർവഹിച്ചത്? അപ്പോൾ ഈ രാജാവിൻ്റെ ആഗ്രഹം കേട്ട നാരദമുനി പറയാൻ തുടങ്ങി, ഒരിക്കൽ ഈശ്വരപ്രേരിതനായിട്ട് ഭഗവാന്റെ കംസവധത്തിനുള്ള ഉദ്യമങ്ങൾ എന്തൊക്കെയായി എന്നറിയുവാൻ ഞാൻ ഒരിക്കൽ മധുരാപുരിയിലേക്ക് ചെല്ലേണ്ടായി.
ദേവേന്ദ്രനിൽ നിന്നും തട്ടിപ്പറിച്ച സിംഹാസനത്തിൽ ആലവട്ടം ചാമരം മുതലായത് വീശിച്ച് സർപ്പത്തെ പോലെ ഈ ഫുൽക്കാരമെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന കംസനോട് ഞാൻ പറഞ്ഞു ഒരിക്കൽ, ദേവകീ ഗർഭജാത എന്ന് അങ്ങ് വിശ്വസിക്കുന്നവളും അങ്ങയുടെ കയ്യിൽ നിന്ന് ആകാശത്തേക്ക് തെറിച്ചു പോയവളുമായ ആ പെൺകുട്ടിയില്ലേ, യഥാർത്ഥത്തിൽ അവൾ യശോദാ പുത്രിയാണ്. ദേവകിയിൽ കൃഷ്ണൻ ജനിച്ചിരിക്കുന്നു, രോഹിണിയുടെ പുത്രനായി അതാ ബലരാമനും ജനിച്ചിട്ടുണ്ട്. അങ്ങയെ ഭയപ്പെട്ട് പുത്രന്മാരെ വസുദേവർ നന്ദരാജനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. വസുദേവപുത്രന്മാരും അങ്ങയുടെ ജന്മശത്രുക്കളുമായ ആ കുട്ടികളുണ്ടല്ലോ, ഇപ്പോൾ ഗോകുലത്തിൽ അവർ വളർന്നു വരുന്നു. പൂതന, തൃണാവർത്തൻ, ശകടാസുരൻ, ധേനുകൻ, പ്രലംബൻ, ബകാസുരൻ, അഘാസുരൻ മുതലായവരെ ഓരോരുത്തരെയായി അവരതാ കൊന്നുകഴിഞ്ഞിരിക്കുന്നു. ഞാൻ ഇത്രയും പറഞ്ഞപ്പോൾ ഉടൻ തന്നെ ഈ കംസൻ അതീവ ക്രോധാവിഷ്ടനായി വാളെടുത്തുകൊണ്ട് സഭാമധ്യത്തിൽ വെച്ചു തന്നെ വസുദേവരെ കൊല്ലുവാൻ ഒരുങ്ങുണ്ടായി. ഒരു വിധത്തിൽ ഈ കംസനെ ആ വധത്തിൻ്റെ ഉദ്യമത്തിൽ നിന്നും പിന്തിരിപ്പിച്ചു. എന്നിട്ട് ദേവകിയെയും വസുദേവനെയും കംസൻ തുറങ്കിലായി അടച്ചു. ഞാൻ മധുരയിലേക്ക് പോയപ്പോൾ കേശി എന്ന അസുരനെ വിളിച്ചിട്ട് രാമകൃഷ്ണന്മാരെ കൊല്ലാനായി നിയോഗിച്ച് വൃന്ദാവനത്തിലേക്ക് അയച്ചു ഈ കംസൻ. ചാണൂരൻ മുതലായ മന്ത്രിമാരെയും കുവലയാപീഠത്തിൻ്റെ പാപ്പാനെയും വിളിച്ചു വരുത്തി രഹസ്യമായൊരു കാര്യാലോചന തുടങ്ങി കംസൻ. എന്നിട്ട് ഈ കംസൻ പറഞ്ഞു, കൂടാ, തോശലക, മുഷ്ടിക രാമകൃഷ്ണന്മാർ ഗോകുലത്തിൽ വളർന്നു വരുന്നുവെന്ന് നാരദർ പറഞ്ഞ് ഞാൻ അറിഞ്ഞിരിക്കുന്നു. അവരെൻ്റെ ശത്രുക്കളാണ്, എന്നെ വധിക്കുവാൻ ഉദ്ദേശിക്കുന്നുവത്രേ അവർ. മല്ലയുദ്ധത്തിൽ നിങ്ങൾ അവരെ കൊല്ലണം, ഇതാണ് ഞാൻ നിങ്ങൾക്ക് തരുന്ന നിർദ്ദേശം എന്ന് ആ അസുരന്മാരോടായി പറഞ്ഞു കംസൻ. മദഗജമായ കുവലയാപീഠത്തെ അവരുടെ നേർക്ക് വിടണം ആദ്യമെന്ന് മഹാമാത്രനോടായി പറഞ്ഞു. രാമകൃഷ്ണന്മാർ വരുമ്പോൾ മല്ലരംഗദ്വാരത്തിൽ കുവലയാപീഠത്തെ ഒരുക്കി നിർത്തുക, എന്നിട്ട് ആനയെ കൊണ്ട് അവരെ കൊല്ലിക്കാം. ചതുർദശി നാളിൽ ധനുർയാഗം നടത്തി അമാവാസിക്ക് മല്ലയുദ്ധം നടത്താം. ഇങ്ങനെ സ്വജനങ്ങളോടും സൈന്യനായകന്മാരോടുമെല്ലാം പറഞ്ഞ് ചട്ടം കെട്ടിയ ശേഷം ഈ കംസൻ തൻ്റെ മന്ത്രിയായ അക്രൂരനെ വിളിച്ച് രഹസ്യമായി പറഞ്ഞു, ഞാൻ പറയുന്നത് കേൾക്കൂ അക്രൂര, നാളെ കാലത്ത് ഗോകുലത്തിൽ പോയി ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട് അങ്ങ്. എൻ്റെ ശത്രുക്കളായ വസുദേവപുത്രന്മാർ നന്ദഗൃഹത്തിലുണ്ട്. ദേവർഷിയായ നാരദരാണ് എന്നോട് ഇക്കാര്യം പറഞ്ഞത്. നന്ദരാജനെയും ഗോപന്മാരെയും കുടുംബസഹിതം ഇവിടെ വരുത്തണം. എന്നിട്ട് മധുരാപുരി കാണാനെന്ന വ്യാജേന അവരെ ക്ഷണിക്കാം. കാഴ്ചദ്രവ്യങ്ങളുമായി അവർ രാജധാനിയിൽ വരട്ടെ. എന്നാൽ കുവലയാപീഠത്തെ കൊണ്ടോ മല്ലന്മാരെ കൊണ്ടോ ആ കുട്ടികളെ കൊല്ലിച്ച ശേഷം വസുദേവ സഹായിയായ നന്ദരാജനെയും പിന്നെ വൃഷഭാനു വൃഷഭാനുക്കളെയും ഉപനന്ദനന്മാരെയും നവനന്ദനന്മാരെയും പിന്നീട് വസുദേവനെയും ദേവകിയെയും ഞാൻ വധിച്ചോളാം. മാത്രമല്ല, എൻ്റെ ഈ രാജ്യത്തെ കൊതിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ പിതാവുണ്ടല്ലോ ഉഗ്രസേനൻ, അദ്ദേഹത്തെയും എനിക്ക് വധിക്കണം എന്ന് കംസൻ പറഞ്ഞു.
ഈ ഗോപന്മാരും യാദവന്മാരും ദേവാംശ സംഭവന്മാരാണത്രേ. അവരെല്ലാവരും എന്റെ ആജന്മ ശത്രുക്കളുമാണ്. എന്നാൽ ഭൂതസന്താപനൻ, ഹൃഷ്ടൻ, വൃകരൻ, സങ്കരൻ, കാലനാഭൻ, മഹാനാഥൻ, പിന്നെ നരിശ്മശ്രു എന്നിവരെന്റെ സുഹൃത്തുക്കളാണ്. എനിക്കു വേണ്ടി പ്രാണൻ കൂടി ത്യജിക്കുവാൻ തയ്യാറുള്ള എന്റെ ഈ സുഹൃത്തുക്കൾക്ക് പുറമേ ദ്വിവിധനും ജരാസന്ധനും എന്റെ മിത്രങ്ങൾ തന്നെയാണ്. ഇനി ബാണാസുരനും നരകാസുരനും എന്നിൽ സൗഹൃദം പുലർത്തുന്നു. സർവദേവന്മാരെയും തോൽപ്പിച്ച് ദേവേന്ദ്രനെയും കുബേരനെയും പിടിച്ചുകെട്ടി മേരു ഗുഹകളിൽ അടച്ച് ഞാൻ ത്രൈലോക്യാധിപതിയായി വാഴുന്നതാണ്. അക്രൂര, അങ്ങ് അറിവുകൊണ്ട് വാക്ചാതുരി കൊണ്ട് ബൃഹസ്പതിക്ക് സമാനനാണല്ലോ. അതുകൊണ്ട് എന്റെ ഈ ഒരു നിയോഗം നിറവേറ്റിക്കൊണ്ട് രാമകൃഷ്ണന്മാരെയും ഗോപന്മാരെയും മുഴുവനും ഇങ്ങോട്ട് അങ്ങ് ആനയിച്ചു കൊണ്ടുവരിക. അപ്പോൾ അക്രൂരൻ പറഞ്ഞു കംസനോട്, അങ്ങയുടെ ആഗ്രഹം സമുദ്രം പോലെ അറ്റം കാണാത്തതാണ്, അത്രയുമുണ്ടല്ലേ? ഈശ്വരേച്ഛയുണ്ടെങ്കിൽ അത് കുളമ്പടിയിലെ വെള്ളം പോലെ സുഗമമായി തീരും.
നോക്കൂ, ഈ ഒരു കർമ്മയോഗി നിരാകുലനായി അവനവന്റെ കർമ്മം ചെയ്തുകൊണ്ടേ.
അങ്ങ് അങ്ങയുടെ കർമ്മം ചെയ്യൂ. ഇപ്രകാരം അക്രൂരവചനം കേട്ട് കംസൻ ആ സഭയിൽ നിന്നും എഴുന്നേറ്റ് തന്റെ അന്തഃപുരത്തിലേക്കായി പോയി. കംസൻ നിയോഗിച്ച കേശി എന്ന അസുരൻ ഒരു കുതിരയുടെ രൂപം ധരിച്ച് ഗർജനം മുഴക്കിക്കൊണ്ട് വൃന്ദാവനത്തിൽ ചുറ്റി നടന്നു. അപ്പോഴതിന്റെ ആ ചവിട്ടുകൊണ്ട് അവിടെ അവിടെയുള്ള മരങ്ങളെല്ലാം കടപുഴങ്ങി വീണു. മാത്രമല്ല, അവന്റെ ആ വാലിന്റെ അടികൊണ്ട് മേഘങ്ങൾ ചിന്നിച്ചിതറിയത്രേ. ഇങ്ങനെ ഭീമാകാരനായ ആ കുതിരയെ കണ്ട് ഭയപ്പെട്ട ഗോപന്മാർ ശ്രീകൃഷ്ണ ഭഗവാനെ ശരണം പ്രാപിച്ചു. ഭഗവാൻ അവരെ സമാശ്വാസിപ്പിച്ചുകൊണ്ട് തന്റെ പീതാംബരമരയിൽ കെട്ടിയുറപ്പിച്ചിട്ട് ആസുരനെ വധിക്കുവാൻ ഇറങ്ങേണ്ടായി. ദിക്കൊക്കെ നടുങ്ങുമാറ് അതിഭീകരമായ ഘോരമായ ഗർജനം ചെയ്തുകൊണ്ട് ഈ കേശി എന്ന കുതിര ഭഗവാനെ തന്റെ പിൻകാലുകൾ കൊണ്ട് തൊഴിച്ചു. ആ നിമിഷം ആ കുതിരയുടെ പിൻകാലുകൾ കൂട്ടിപ്പിടിച്ച് ചുഴറ്റി അതിനെ ഭഗവാൻ രണ്ട് യോജനപ്പാട് ദൂരം എറിഞ്ഞുവത്രേ. മൂക്കുകുത്തി വീണ കുതിര പിടഞ്ഞെഴുന്നേറ്റ് വീണ്ടും ഭഗവാനെ വാലുകൊണ്ട് പ്രഹരിച്ചു. അപ്പോൾ വാലിൽ പിടിച്ച് വട്ടം ചുഴറ്റി നൂറ് യോജന ദൂരത്തേക്ക് ഭഗവാൻ വീണ്ടും അതിനെ എറിഞ്ഞു. സടകുടഞ്ഞും ഭൂമിയെ പിളർക്കുമാറ് ഈ മണ്ണെല്ലാം മാന്തിയും ചുരമാന്തുക എന്ന് പറയും. അത് പിന്നെയും ഭഗവാന്റെ നേർക്ക് എങ്ങനെയാണോ ഈ ബാണം പാഞ്ഞു വരുന്നത് അതുപോലെ വന്നു. ഭഗവാൻ അപ്പോൾ അതിനെ മുഷ്ടി ചുരുട്ടി ഇടിച്ചു. ആ മുഷ്ടിയുടെ ആഘാതമേറ്റ അസുരൻ കുറേ നേരം അബോധാവസ്ഥയിൽ കിടന്നു. അങ്ങനെ ബോധം തെളിഞ്ഞെഴുന്നേറ്റ കേശി മസ്തകം കൊണ്ട് ഭഗവാനെ പൊക്കിയെടുത്ത് എത്രയോ ഉയരത്തിൽ ആകാശത്തേക്കെറിഞ്ഞു. അങ്ങനെ ഈ കേശിയും ഭഗവാനും തമ്മിലുള്ള അതിഘോരമായ യുദ്ധം നടന്നുകൊണ്ടിരുന്നു. കാലുകൊണ്ടും വാലുകൊണ്ടും മസ്തകം കൊണ്ടും വരെ ഈ കേശി മാറി മാറി യുദ്ധം ചെയ്തു ഭഗവാനോട്. ഒടുവിൽ അവനെ പിടിച്ച് ചുഴറ്റിക്കൊണ്ട് ഒരു കൊച്ചു കുഞ്ഞ് ഒരു മൺപാത്രം എങ്ങനെയാണോ അതിനകത്തേക്ക് കൈകൾ കടത്തുന്നത്, അതുപോലെ തന്റെ കൈ അസുരന്റെ വായയ്ക്കുള്ളിലേക്ക് ഭഗവാൻ കടത്തി. അങ്ങനെ ആ കൈ അസുരന്റെ തൊണ്ടയിൽ കുടുങ്ങി. ക്രമേണ ആ കൈ വളരുവാൻ തുടങ്ങി. അസുരന്റെ ശ്വാസം അടഞ്ഞു, വയറു പിളർന്ന് അവനങ്ങനെ മരിച്ചു വീണു. അവന്റെ ആ ദേഹത്തിൽ നിന്നും ആ സമയത്ത് കിരീടകുണ്ടലങ്ങൾ അണിഞ്ഞൊരു ദിവ്യമായ രൂപമുയർന്ന് ഭഗവാനെ വണങ്ങിക്കൊണ്ടു നിന്നു. ആ ദേവൻ പറഞ്ഞു, ഞാൻ ദേവേന്ദ്രന്റെ അനുചരനായ കുമുദനായിരുന്നു ഭഗവാനെ. ദേവേന്ദ്രന് വെൺകൊറ്റക്കുട പിടിക്കുക എന്നതായിരുന്നു എന്റെ ജോലി. വൃത്രാസുരവധത്താൽ തന്നെ ബാധിച്ച ബ്രഹ്മഹത്യാ പാപത്തിന് പരിഹാരമായി ഇന്ദ്രൻ ഉത്തമമായ അശ്വമേധയാഗം അനുഷ്ഠിക്കേണ്ടായി. വെളുത്ത് ചെവികൾ കറുത്ത ഭംഗിയുള്ള ആ യാഗാശ്വത്തെ കണ്ട് മോഹിച്ച ഞാൻ അതിനെ മോഷ്ടിച്ച് അതലത്തിൽ ഒളിച്ചു. അങ്ങനെ മരുൽഗണങ്ങൾ എന്നെ തിരഞ്ഞു പിടിച്ച് കെട്ടിക്കൊണ്ടുപോയി. ഒരു രക്ഷസായി തീർന്ന് പിന്നീട് ഈ ഭൂമിയിലൊരു മന്വന്തര കാലം കുതിരയുടെ രൂപത്തിൽ വസിക്കട്ടെ എന്ന് ദേവേന്ദ്രൻ എനിക്ക് ശാപവും നൽകി. പ്രഭു, അങ്ങയുടെ സ്പർശനത്താൽ പവിത്രീകൃതനായ ഞാനിതാ ഇന്ദ്രശാപത്തിൽ നിന്നും മുക്തനായിരിക്കുന്നു. അടിയനെ അവിടുത്തെ കിങ്കരനായി നിയമിച്ചാലും അങ്ങ് എപ്പോഴും അവിടുത്തെ തന്നെ സ്മരിച്ചു കൊണ്ടിരിക്കുന്ന എന്നിൽ അങ്ങ് കരുണ കാണിക്കണം ഭഗവാനെ എന്ന് പറഞ്ഞു കുമുദൻ. അങ്ങനെ ഭഗവാന്റെ ആജ്ഞപ്രകാരം കുമുദൻ വിമാനത്തിലേറി വൈകുണ്ഠലോകം പ്രാപിച്ചു.
വൃന്ദാവനത്തിലേക്കുള്ള അക്രൂരാഗമനം.
എപ്രകാരമായിരുന്നു എന്നുള്ള കഥയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.